ഒരു സാധനം കേൾക്കാം.
വാ മക്കളെ, നമുക്ക് പോയി നല്ല കമന്റ്സ് ഇട്ട് കൊടുക്കാം. ഇവന് കുറച്ച് എത്ര നന്നായിട്ട് ജാസ്മിൻ ഗെയിം കളിച്ചാലും പറയും, ഇവൻ പറയും ഇല്ലാന്ന്. വാ, എല്ലാവരും വാ.
അപ്പം അതായത് ഇത് ജാസ്മിൻ എന്ന് പറയുന്ന ബിഗ് ബോസ് ഹൗസിനകത്തുള്ള എൻ്റെ ഒരു കോ കണ്ടസ്റ്റന്റ് ആയിരുന്ന ജാസ്മിൻ്റെ PR ഗ്രൂപ്പിൽ നടന്ന ഒരു കോൺവെർസേഷനാണ്. അതായത് എൻ്റെ ഏത് വീഡിയോ, എൻ്റെ ഏത് പോസ്റ്റ് വന്നാലും അതിൻ്റെ താഴെ ഇപ്പോൾ വന്ന് കമൻ്റ് ഇടുക, എന്നെ കുറ്റം പറയുക, കുഴപ്പമില്ല. പക്ഷെ എൻ്റെ വീട്ടുകാരെയും എൻ്റെ അച്ഛനെ വയ്യായികേനെ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും
ഹലോ ഗൈസ്, അപ്പോ വളരെയധികം ഗുരുതരമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഒരു സാഹചര്യം. ബിഗ് ബോസ് നടക്കുന്നുണ്ട്, എല്ലാ സീസണുകളിലും നടക്കും, ഫാൻ ഫൈറ്റ് ഒക്കെ ഉണ്ടാവും, നമ്മളൊക്കെ അത് കാണാറുണ്ട്. അതൊക്കെ അതിന്റെ പാർട്ട് ഓഫ് the game എന്നുള്ള രീതിയിൽ മാത്രമേ എല്ലാവരും കാണാറുള്ളൂ, അതങ്ങനെ തന്നെയാണ്. എന്നാൽ അതെല്ലാം കടന്നുകൊണ്ട് ഈ സൈബർ ഈ കടന്നൽ കൂട്ടം, ഈ ചീവീട് കൂട്ടങ്ങളെല്ലാം കൂടെ ഈ ചില ഒരു പർട്ടിക്കുലർ കണ്ടസ്റ്റന്റിന്റെ ആൾക്കാർ അവർ ചേർന്നുകൊണ്ട് ഇപ്പൊ എന്റെ സത്യം പറഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിലേക്ക് വന്നിട്ടുള്ളതെല്ലാം ഞാനിപ്പോഴല്ല, ഞാനിത് ഇതിന്റെ ഫിനാലേക്ക് മുമ്പ് എന്റെ ഫാമിലിയെ മുഴുവൻ, എന്റെ രണ്ട് കുഞ്ഞുങ്ങളടക്കം, എന്റെ അമ്മയടക്കം, എന്റെ ഭാര്യയൊക്കെ ചേർത്തുകൊണ്ട് പലതരത്തിലുള്ള ഒരു കമന്റുകളെല്ലാം ഇട്ട് ഇവരുടെ ടീംസിന്റെ മുഴുവൻ കാര്യങ്ങളും ഞാൻ ആ സമയത്ത് ഞാനത് പുറത്ത് വിടും. അപ്പോ ഇത് എനിക്ക് മാത്രമല്ല, ഗുരുതരമായി മറ്റുള്ള എല്ലാ ആൾക്കാർക്കും ഇത് നേരിടേണ്ടി വരുന്നുണ്ട് ഇവരുടെ ഈ ഒരു വേട്ട. അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളെ ഈ കുറച്ചുകൂടെ കാര്യങ്ങളും കൂടെ പൊക്കിക്കൊണ്ട് വരും, ആരൊക്കെയാണെന്നുള്ള കാര്യത്തിന്റെ പുറകിലുള്ളതും കൂടെ പൊക്കിക്കൊണ്ട് വന്നിട്ടായിരിക്കും ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോഴേ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പുറത്തും വിടുള്ളൂ, ആരാണെന്നും കൂടെ നമ്മൾ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വിടും. ഇനി ഇവിടെ സിബിനെ ഏറ്റുവാങ്ങേണ്ടി വന്ന സെയിം പുള്ളിക്കാരനെ ആക്രമിക്കുന്നതോടൊപ്പം തന്നെ ഈ പുറകിൽ നിന്നും ഈ പുള്ളിക്കാരന്റെ ഫാമിലിയെ, കുടുംബങ്ങളെ, കൂട്ടുകാരെ ഒക്കെ ചേർത്ത് വിളിക്കുന്ന ഭയങ്കരമായിട്ട് വൃത്തികേടുകൾ പറഞ്ഞുണ്ടാക്കുന്ന ഈ ഒരു ടീംസ് എല്ലാം ഇപ്പൊ ഒരു വലിയ ബുദ്ധിമുട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സീസണിന്റെ അകത്തുള്ള ഏറ്റവും വലിയ അലിഗേഷൻസ് നേരിട്ടിട്ടുള്ള സീസൺ 1 മുതൽ ഇപ്പൊ 6 വരെ ഒത്തിരി അലിഗേഷൻസ് നേരിട്ടിട്ടുണ്ട് ഇതിന്റെ ഷോയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതിന്റെ പിന്നാമ്പുറങ്ങൾ ചില ആൾക്കാരെ വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന അതിൽ ഏറ്റവും വിജയിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു വൈൽഡ് കാർഡായിട്ട് കയറിയ സിബിൻ. സിബിനെ പുറത്താക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നെങ്കിലും സിബിൻ അത് പച്ചയ്ക്ക് ആദ്യമായിട്ടൊന്ന് വിളിച്ചൊരു ലൈവ് വിളിച്ച് പറഞ്ഞ ലൈവാണ്. അതിനകത്ത് തന്നെ പുള്ളി Hafiz ഷംസുദ്ദീൻ എന്ന ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടർ, അതോടെ തന്നെ ഷോയുടെ വീക്കെൻഡ് ഡയറക്ടർ ആയിട്ടുള്ള അങ്ങേരുടെ തനിക്കൊണം ഇയാൾ വിജയിപ്പിക്കാൻ വേണ്ടി ആൾക്കാരുടെ ചെയ്യുന്ന പരിപാടികളെ കുറിച്ചുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പുറകെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ എൻ്റെ വീട്ടുകാരെയോ എൻ്റെ മകനെയോ എൻ്റെ കൂട്ടുകാരെയോ പറഞ്ഞാൽ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കില്ല സഹോദരന്മാരെ, ഞാൻ റിയാക്ട് ചെയ്യും. ഇനി അക്കമിട്ട് എപ്പിസോഡ് നമ്പർ 7 മുതൽ പറയാനാണ് നിങ്ങൾ ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻസ്, അതിനാണെങ്കിൽ അക്കമിട്ട് തന്നെ പറയും. PR team സഹോദരങ്ങളെ, ജാസ്മിൻ ചേച്ചി ജയിപ്പിക്കാൻ നോക്ക്, വെറുതെ എൻ്റെ അണ്ണാക്കിയിട്ട് കുത്തം വരല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷം.
ഈ PR ടീമുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു പൊതു ശല്യമായിട്ട് മാറിയിട്ടുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ഒരു മത്സരാർത്ഥി വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന മത്സരാർത്ഥിയെ പുറത്തിറക്കി കൊടുത്ത Hafiz അണ്ണന്റെ കാര്യങ്ങളൊക്കെ ഇനി പുറകെ സിബിൻ പറയുന്നുണ്ട് കേട്ടോ.
മനസ്സിലായില്ലേ? ഡെയിലി എത്ര പ്രാവശ്യം, ഒരാഴ്ചയിൽ എത്ര പ്രാവശ്യം കൺഫെഷൻ റൂമിൽ ജാസ്മിൻ പോകുമെന്നും ജാസ്മിന് വരുന്ന എഴുത്തുകൾ അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പം ബാറ്ററി നേരെ നരിക്കൂ, അല്ലെങ്കിൽ ഡ്രസ്സ് വരാൻ വൈകും എന്നുള്ള മെസ്സേജൊക്കെ ആയിരിക്കും. എന്തായാലും ജാസ്മിന് മാത്രമേ അവിടെ ലെറ്ററുകൾ വരാറുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഞാൻ പറയണം. പിന്നെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടറിനോടാണ് എനിക്ക് പറയാനുള്ളത് സഹോദര. ഈ ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ താങ്കളുടെ പാർഷ്യാലിറ്റി, താങ്കളുടെ സ്വാർത്ഥ താല്പര്യം എത്രത്തോളമാണെന്ന് കൃത്യമായി എൻ്റെ തെളിവുണ്ട്. ഇയാൾ ഒരാളുമായി സംസാരിച്ച കോൾ റെക്കോർഡ് അല്ലെങ്കിൽ ഇയാൾക്ക് കിട്ടിയ ഇൻഫർമേഷൻസ് ഇയാൾ എത്ര രീതിയിൽ ഉപയോഗിച്ചു എന്നെനിക്ക് കൃത്യമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതൊന്നും പുറത്ത് വിടാതിരിക്കുന്നത് ഇയാളെ കരുതിയിട്ടല്ല. ആ ഷോനെ ഡിപ്പെൻഡ് ചെയ്ത് 100-300 പേര് ജോലി ചെയ്യുന്നുണ്ട്, അവരെയൊക്കെ ഓർത്തിട്ടാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഒരുത്തൻ കിടന്ന് അവിടെ കാണിക്കുന്ന ഇത് തെമ്മാടിത്തരത്തിന് അനുഭവിക്കുന്ന അവരൊക്കെ ആയിപ്പോ. അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല.
Hafiz ഷംസുദ്ദീനെ, തനിക്ക് ഉളുപ്പുണ്ടോ? തന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ കഴിഞ്ഞ സീസണുകളിൽ പല സീസണുകളിലും പല കണ്ടസ്റ്റൻസും നമ്മുടെ അടുത്ത് പറഞ്ഞ് നമ്മൾ അറിഞ്ഞിട്ടുണ്ട് താൻ എന്താണെന്ന്, താൻ ഏതൊക്കെയാണെന്ന്. പിന്നെ തന്റെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നെ കുറിച്ച് പറഞ്ഞ് താൻ ഗുണ്ടാ കൊട്ടേഷൻ കൊടുത്തു കളയും, താൻ ഭയങ്കര മറ്റവനാണ് മറിച്ചവനാണ്. ഞാൻ നിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നീ ചെയ്യും, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നീ എനിക്കിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന നീ ചെയ്യും. നീ ഭയങ്കര വലിയ മറ്റേ ഡോൺ, നിനക്ക് ആരെയൊക്കെ ഭയങ്കര ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു ഞാൻ നിന്റെ അടുത്ത് ഞാൻ പച്ചയ്ക്ക് ചാനലിൽ ഇരുന്ന് പറയല്ലേ, നിന്നെ കൊണ്ട് എന്നെ ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്ത് കാണിക്ക്. നീ വലിയ ഡോണൊക്കെ ഒന്നല്ലേ, എനിക്ക് വലിയ ഡോണ് ബന്ധങ്ങളൊന്നുമില്ല, പക്ഷെ നിന്റെ ഈ ബന്ധമില്ലെങ്കിലും എനിക്ക് ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്. അത് നിനക്ക് അപ്പോഴേ സംസാരിച്ച് മനസ്സിലാക്കി തന്നാൽ മതിയല്ലോ ഡോണണ്ണ. അപ്പൊ ഈ Hafiz ഷംസുദ്ദീനാണ് ഈ സീസണുകളെ മൊത്തം നശിപ്പിക്കുന്നത്. ഇയാളും ഇയാളുടെ ചില സിമ്പന്തികളും ചേർന്നുകൊണ്ട് സീസണുകളിൽ നേരത്തെ വരുന്ന ആൾക്കാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരിൽ നിന്നും പലതരത്തിലുള്ള ഇടപാടുകളും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചതിന് ശേഷം അവരെ വിജയിപ്പിച്ചു കൊടുക്കാമെന്നുള്ള ഒരു വാക്കിലേക്കൊക്കെ എത്തും. നിങ്ങൾക്കൊരു കാര്യം അറിയാം, സീസണിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇപ്പൊ ജനപിന്തുണ നേടി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ജിന്റോയാണ്. ഇനി ആര് ജയിപ്പിച്ചാലും ജയിപ്പിച്ചില്ലെങ്കിലും സീസൺ 6ന്റെ വിന്നർ ജിന്റോ തന്നെയാണ്. ആ ജിന്റോയെ ഇനി ജയിപ്പിച്ചാലും ജയിപ്പിച്ചിട്ടില്ലെങ്കിലും വിന്നറെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ജനകീയം തന്നെയാണ്, അല്ലാതെ ഇവന്മാരൊന്നും ചെയ്തിട്ടൊന്നുമല്ല. കാരണം അയാൾക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് മുൻഗണന, അത് അയാൾക്ക് തന്നെയാണ്. വോട്ട് ചെയ്യുന്ന ജനങ്ങൾ അയാൾക്ക് വോട്ട് ചെയ്യത്തുള്ളൂ. അതല്ലാതെ ഈ മാനിപ്പുലേറ്റ് ചെയ്ത് നടത്തുന്നെങ്കിൽ ആ പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് Hafiz പണി വീണ്ടും നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ സിബിൻ പറയുന്ന ഒരു മാറ്ററും അതിൽ തന്നെയാണ്. വ്യക്തമായി ഇയാളുടെ പല കാര്യങ്ങളും പല ആൾക്കാരുടെ കയ്യിലേക്ക് കൊണ്ട് ഈ സീസൺ കഴിയുന്നതോടുകൂടി ഹാഫിസിന്റെ പല കാര്യങ്ങളും പുറത്തേക്ക് വരും, അതെനിക്കും അറിയാം.
മനസ്സിലായില്ലേ? നിങ്ങൾ ഈ കണ്ടസ്റ്റൻസ് സെലക്ട് ആവുന്നതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ പോയി ഫോളോ ചെയ്യുന്ന പരിപാടിയും തിരിച്ച് ഫോളോ ചെയ്യുന്ന പരിപാടിയൊക്കെ എനിക്കറിയാം. ഒരു ബിഗ് ബോസ് സീസണിൽ ആ കണ്ടസ്റ്റന്റ് സെലക്ട് ആവുന്നതിന് മുന്നേ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ അവരെ ഫോളോ ചെയ്യും. ഇത് കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്, സീസൺ 4 തൊട്ടൊക്കെ നടക്കുന്നുണ്ട്. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ വീക്കെൻഡ് എപ്പിസോഡിൽ ഡിസൈൻ ചെയ്യുന്ന സഹോദര പിന്നെ പറയും, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, എൻ്റെ കൂടെ കുറെ പേരുണ്ട്. ചുമ്മാതിരിക്കുക. നിങ്ങൾ 10 കണ്ടന്റുമായിട്ട് വരും, 10 കണ്ടന്റ്. അതിൽ ഏത് കണ്ടന്റ് വേണം വേണ്ട എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രമേ അവർക്ക് അവകാശമുള്ളൂ. ഈ 10 കണ്ടന്റും താങ്കളുടെ തലച്ചോറിനാണ് വരുന്നത്.
അതായത് ഈ ഷോയുടെ മുഴുവൻ കണ്ടന്റും അതിന്റെ എന്താണ് അത് ക്രിയേറ്റ് ചെയ്യുന്ന ആൾ ഇയാൾ തന്നെയാണ്, പ്രൊഡ്യൂസ് ചെയ്യുന്ന ആൾ ഇയാൾ തന്നെയാണ്. ആര്? ഈ Hafiz. അതിനുശേഷം മാത്രമാണ് ഷോ ഡയറക്ടർ അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് പിക്ക് ചെയ്യുന്നത്. അത് പിക്ക് ചെയ്യുന്ന ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. ബട്ട് എല്ലാത്തിന്റെയും പുറകിൽ നിൽക്കുന്ന തലച്ചോറ്, ബിബിയുടെ ഷോ എങ്ങനെ പോകണം എന്നുള്ള തലച്ചോറ് ഇവന്റേതാണ്.
അപ്പൊ എനിക്കും താങ്കളോടും പറയാനുണ്ട്, പേരെടുത്ത് തന്നെ പറയും സമയമാകുമ്പോൾ. ഇപ്പൊ ഷോ നടക്കട്ടെ കേട്ടോ.
അപ്പോ ഇപ്പം സിബിന്റെ അവിടെ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇതിൽ തീരുന്നില്ല കാര്യങ്ങൾ. നമ്മുടെ കുറച്ച് ദിവസത്തിന് മുമ്പ് കൗമുദി ചാനലില് കിടിലം ഫിറോസിന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിന്റെ അകത്ത് പുള്ളി പറയുന്ന കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ നിങ്ങൾ കേട്ടു നോക്കുക.
പക്ഷേ ഒരു 3 വർഷം മുമ്പ് ഇതേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു.
ആ.
3 വർഷങ്ങൾക്ക് മുൻപ് അന്ന് ഞാൻ പരാജിതനായിരുന്നു, ഞാൻ വിന്നറായിരുന്നില്ല.
ഉണ്ട്. ആ.
അതുകൊണ്ട് തന്നെ ഞാൻ ആ പറഞ്ഞത് ആരും തന്നെ ഈ പറഞ്ഞ പോലെ മുഖവിലക്കെടുത്തില്ല.
ഓക്കെ.
അപ്പൊ സിബിന്റെ കാര്യത്തിനകത്ത് ഒരു നീതി, മണിക്കുട്ടൻ്റെ കാര്യത്തിനകത്ത് വേറൊരു നീതി എന്ന് പറയുന്നത് 2 പേർക്ക് 2 നീതിയാകുന്നതിനെ ഒറ്റ നീതിയല്ലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ മണിക്കുട്ടന് കൊടുത്ത ട്രോഫി തിരിച്ചെടുക്കണം. ഇത് ആരെ വിടണം, എപ്പോൾ വിടണം, എങ്ങനെ വിടണം, ഏത് ഇമേജിൽ വിടണം എന്നൊക്കെ സംഘാടകർ തീരുമാനിക്കും. അയാൾക്കൊരു കുടുംബമുണ്ട് എന്ന് അയാൾ എൻ്റെ കാല് പിടി.
ആലോചിച്ച് നോക്കണേ. അതായത് ആരെ വിടണം, എപ്പോ വിടണം, ഏതൊക്കെ സമയത്ത് വിടണം, അത് എങ്ങനെ വിടണം എന്നുള്ള കാര്യങ്ങളൊക്കെ അയാൾക്ക് എന്ത് ഇമേജ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം എന്നുള്ള കാര്യം വരെ തീരുമാനിക്കപ്പെടുന്നത് ഇതിന്റെ അകത്തുള്ള ആൾക്കാർ, ചില ആൾക്കാർ വിചാരിച്ചിട്ടാണ്. അതിലാണ് സിബിൻ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഷോ ഡയറക്ടറെ. ഇത് കഴിഞ്ഞ മുൻകാല സീസണുകളിലുള്ള പല കണ്ടസ്റ്റൻസും എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് പല പാർഷ്യാലിറ്റിയെ കുറിച്ച്. സീസൺ 4ലെ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട കണ്ടസ്റ്റന്റിനെ ആ റൂമിന്റെ അകത്ത് നേരിടേണ്ടി വന്ന അയാളെ കൊണ്ടുവരുന്ന കുറച്ച് ദിവസത്തെ റൂമിന്റെ അകത്തോട് നിർത്തിയിട്ട് അയാൾ എന്തെങ്കിലും ആ ഒരു കാര്യം പുറത്തേക്ക് പറയുമെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അയാൾക്ക് നല്ല രീതിയിൽ അനീതി ഈ ബിഗ് ബോസിന്റെ പാർഷ്യാലിറ്റി കാരണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അയാൾ ആ സീസണിൽ കപ്പ് അടിച്ചുകൊണ്ട് പുറത്തിറങ്ങി വന്നേനെ. ചെറിയൊരു തള്ളു തള്ളി എന്നുള്ള സംഭവത്തിനെ അയാളുടെ റിഫ്ലക്ഷനെ അയാൾ അന്ന് പുറത്താക്കുന്നതിന് കാരണമായിട്ട് മാറിയിട്ടുണ്ട്. വേറെ ആരുമില്ല, റോബിന്റെ കാര്യം പറയുന്നത്. അതുപോലെ ഇതുപോലെ പല ആൾക്കാരും ലാസ്റ്റ് ഇപ്പം സിബിൻ ഒരു കണ്ടസ്റ്റന്റ് എന്ന് മാത്രമല്ല, അയാൾ winner quality, winner BB material, പക്കാ ബിബി മെറ്റീരിയല. അയാളെ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കാനുള്ള പരിപാടികളെല്ലാം അവർ കാണിച്ചു. അതാ പറയുന്നത് കിടിലം ഫിറോസൊക്കെ കുറെ കാലത്തിന് മുമ്പേ പറഞ്ഞു. അതുപോലെ തന്നെ മണിക്കുട്ടനെ ഇപ്പൊ പുറത്തിറക്കിയിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് ഇയാളെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടോ? അതുപോലെ ചോദ്യം റെലവെന്റ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? മണിക്കുട്ടന് അന്ന് താല്പര്യമില്ല ബിബി വീട്ടിൽ പോകണമെന്ന് അലമുറയിട്ട് കരഞ്ഞ് നിലവിളിച്ച ഒരാളാണ്. ഓക്കെ, അപ്പൊ ആ രണ്ട് നീതിയെ കുറിച്ചാണ് പുള്ളിയോട് സംസാരിക്കുന്നത്. എന്തായാലും മണിക്കുട്ടൻ വിന്നറായി, ജനകീയമായ വിന്നർ തന്നെ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോ നിങ്ങൾക്ക് മനസ്സിലാകാത്തവർക്ക് എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു? ഇപ്പൊ പല ആൾക്കാരും വിചാരിക്കും നിങ്ങൾ ഒരു പർട്ടിക്കുലർ കണ്ടസ്റ്റന്റിനെതിരെ സംസാരിക്കുന്നത്. ഒരിക്കലുമല്ല. സീസൺ 2 മുതൽ എൻ്റെ ചാനൽ കാണുന്ന, അന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുന്ന ആൾക്കാർക്കറിയാം ഞാൻ ഏതെങ്കിലും കണ്ടസ്റ്റൻസിനെതിരെയാണോ സംസാരിക്കുന്നത്. ഈ കണ്ടസ്റ്റൻസിനെ, ചില കണ്ടസ്റ്റൻസിന് ഒരു പാർഷ്യാലിറ്റി കൊടുക്കുന്ന ആ ബിഗ് ബോസിന്റെ ഈ ക്രൂവിനെതിരെ, അതിന്റെ സംഘാടകർക്കെതിരെയാണോ സംസാരിക്കുന്നത്. ഞാനിന്നും മുഖം നോക്കാതെ സംസാരിക്കുന്നത്, ഒരുത്തന്റെ മുഖം നോക്കി അടിപതറാതെ സംസാരിക്കുന്നെങ്കിൽ ഈ ഒരു ഷോ നന്നായിട്ട് മുന്നോട്ട് പോകണം, അത് ജനകീയമായിരിക്കണം, അതൊരു ഗെയിം ഷോ മാത്രമാണ്. ആ ഗെയിം ഷോയ്ക്കകത്ത് വന്ന് ആ എന്തെങ്കിലും തരത്തിൽ ആ ഒരു ഗെയിം ഷോയിൽ പാർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ പാർഷ്യാലിറ്റി കാരണം അവരുടെ കഴിവുകൾ അവിടെ പ്രദർശിപ്പിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരരുത്, അവർക്ക് എന്തെങ്കിലും തരത്തിൽ മാറി നിൽക്കേണ്ട അവസ്ഥ വരരുത്. അതുപോലെ കറുത്ത കരിഞ്ഞ മത്സ്യന്റെ കന്യകനെ പോലുള്ള വാക്കുകളൊക്കെ പറയുന്ന ആൾക്കാരെ സംരക്ഷിക്കരുത്.
അവിടെ എന്തൊക്കെ പറഞ്ഞാലും സമൂഹത്തിലേക്ക് കൊടുക്കുന്ന മെസ്സേജുകൾ എന്തെങ്കിലും തരത്തിലൊരു ഗുണകരമാവുന്ന രീതിയിലേക്കൊക്കെ ആവണം. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അതിന്റെ ഷോയുടെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാരെ, ഷോ മികച്ച രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് അതിന്റെ പിന്നണിയിൽ കളിക്കുന്ന ചില കുൽസിത ബുദ്ധികളെ കുറിച്ചാണ് ഞാൻ ഇന്നും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാവും. അപ്പൊ സിബിൻ ഈ പറഞ്ഞൊരു കാര്യത്തിലൂടെ എന്തായാലും സീസൺ 100 ഡേയ്സ് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും കുറെ അധികം വെളിപ്പെടുത്തലുകൾ വരും. അത് സിബിന്റെ ഭാഗത്തുനിന്ന് മാത്രമായിരിക്കില്ല, പല ആൾക്കാരുടെ ഭാഗത്തു നിന്നും വരും. അപ്പൊ നിങ്ങൾ കണ്ടോളൂ എന്താണ് Hafiz ഷംസുദ്ദീൻ എന്നും ചില ആൾക്കാർ ഈ പതുങ്ങിയിരിക്കുന്ന മറ്റു കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ മുഖങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ അന്ന് വിസിബിൾ ആവും. അപ്പോഴേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അല്ലാതെ blah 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 എന്തോ ആടാ ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾ PR പണി ചെയ്യടേ, PR-ന്റെ പൈസ വാങ്ങി വെച്ചേക്കുമല്ലേ, നീയൊക്കെ PR പണി ചെയ്യ്. എന്തായാലും എന്റെ ചാനലിൽ ഞാൻ PR work എടുക്കത്തില്ല, ഇനി എടുക്കുകയില്ല. ഓക്കെ, എനിക്കറിയാം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. എനിക്ക് ജോലിയുണ്ട്, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബിബിയുടെ വീഡിയോയും ചെയ്യുന്നുണ്ട്. അത് എൻ്റെ ഒരു ഇഷ്ടമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ സംസാരിക്കും. ഓക്കെ, അപ്പൊ എന്തായിരുന്നാലും സിബിന്റെ ലൈവൊക്കെ കാണാത്തവർക്ക് എന്റെ വീഡിയോ ചാനലിൽ ലൈവ് ഉണ്ട്, അല്ലെങ്കിൽ സിബിന്റെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കി കഴിഞ്ഞാൽ ഫുൾ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ആ സിബിൻ കാണിച്ചിട്ടുള്ള അയാളുടെ വീഡിയോക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് നടത്താൻ വേണ്ടിയിട്ടുള്ള ആഹ്വാനം നടത്തുന്ന ഇവരുടെയൊക്കെ ഗ്രൂപ്പ് ആർമിക്കാരന്മാർ, ഇവന്റെ കഴിഞ്ഞ ദിവസം തട ഞാനൊക്കെ വിട്ട കേസാണ്. നിന്റെയൊക്കെ പേരോ നിന്റെയൊക്കെ പർട്ടിക്കുലർ കണ്ടസ്റ്റന്റിന്റെ പേരോ എന്റെ ചാനലിൽ എടുക്കുന്നില്ല. എടുക്കേണ്ടി വന്നാൽ ഞാൻ ഇനി വ്യക്തമായ തെളിവുകൾ വെച്ചുകൊണ്ട് സംസാരിക്കും. ദയവ് ചെയ്ത് എന്നെ ചൊറിയാൻ നിൽക്കരുത്. നീ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്റെയൊക്കെ ഒരു ചാനൽ ഇൻസ്റ്റാഗ്രാമിന്റെ അകത്തുള്ള കുറെ സ്റ്റോറിയൊക്കെ എനിക്ക് അയച്ചു തന്നു. ഞാൻ വന്ന് കണ്ടു, എനിക്ക് ചിരിയാ വന്നത്, ഒന്നും മിണ്ടിയില്ല ഞാൻ. അതുകൊണ്ട് സംസാരിപ്പിക്കരുത്. സംസാരിപ്പിക്കാതിരുന്ന നിങ്ങൾ നിങ്ങളുടെ പാർട്ട് നോക്കൂ, നിങ്ങളുടെ കണ്ടസ്റ്റന്റിനെ വിജയിപ്പിക്കൂ, ആ പരിപാടി ആ പണി ചെയ്യും. പക്ഷെ ഇങ്ങോട്ട് കയറിയൊക്കെ സംസാരിക്കുന്ന സമയത്ത് തിരിച്ച് വർത്തമാനം പറയാൻ സാധ്യത, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ തെളിവുകളുണ്ട്. അഥവാ നിന്റെ ഗ്രൂപ്പ് ചാറ്റ് അടക്കമുള്ള കാര്യങ്ങൾ, ഇതുവരെ പുറത്തു വരാത്ത ഒരുപാട് കാര്യങ്ങളടക്കം, നീയൊക്കെ പലരിടത്തും സംസാരിച്ചിട്ടുള്ള വോയിസ് ക്ലിപ്പുകളടക്കം ഒത്തിരി കാര്യങ്ങൾ വരും പുറത്ത്. വെറുതെ വേണ്ട, തീക്കൊള്ളി കൊണ്ട് ദയവ് ചെയ്ത് ചൊറിയാൻ നിൽക്കരുത്. എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കണ്ടസ്റ്റന്റിനെ വിജയിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കോളൂ. ഞാൻ ആ ഒരു കണ്ടസ്റ്റന്റിന്റെ പേര് എന്റെ ചാനലിൽ പറയത്തില്ല. പക്ഷേ ബിഗ് ബോസ് ഷോയുടെ ക്രൂ അവർ ഈ കാണിക്കുന്ന അനീതിക്കെതിരെ സംസാരിക്കും. ഓക്കെ, അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള പരിപാടികൾ എന്റെ ചാനലിനകത്തൊന്ന് കാണിക്കാനും മറ്റുള്ള ആൾക്കാരുടെ മേൽ കൊണ്ട് പോകാനും ശ്രമിക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. ബാക്കിയൊക്കെ വഴി വരും, വന്നിരിക്കും. സോ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്, ബൈ.